Hi friends, Suma Linish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ബിരിയാണി തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് കഷ്ണം കറുവാപ്പട്ടയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോൾ ഈ ചോറൊന്ന് ഊറ്റി മാറ്റി വയ്ക്കാം. ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് സവാളയൊന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടിയും ചേർത്ത് നന്നായി ഒന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതേ പാത്രത്തിലേക്ക് കുറച്ച് പെരുംജീരകവും കുരുമുളകും ഗ്രാമ്പു തക്കോലം കറുവാപ്പട്ട അവയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കറിയാണ് ചേർക്കുന്നത്. ചിക്കനും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോറും ഇട്ട് കൊടുക്കാം. ഇനി ചോറിൻ്റെ മുകളിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും ചേർക്കാം. കുറച്ച് മല്ലിയിലയും കൂടിയും ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ചോറിട്ട് കൊടുത്ത് വീണ്ടും അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും മല്ലിയിലയും ചേർക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് എസൻസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബായ്.